ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നാലെയുള്ള നടിമാരുടെ തുറന്നു പറച്ചിലും മലയാള സിനിമയെ പിടിച്ചുകുലുക്കുന്ന സംഭവമായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് മറ്റു ഭാഷകളിൽ നിന്നും ഉയർന്നു വന്നത്. തെലുങ്ക് സിനിമയിൽ നിന്നും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നുമുണ്ട്. ബാഹുബലി, പുഷ്പ തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ നൃത്ത സംവിധായകനായ ജാനി മാസ്റ്റർക്കെതിരെ പരാതിയുമായി യുവതി രംഗത്ത് വരികയും തുടർന്ന് ഡാൻസ് മാസ്റ്റർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ജാനി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും മതം മാറി വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുകയും ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. ജാനിയുടെ അസിസ്റ്റന്റായി വർക്ക് ചെയ്തിരുന്ന യുവതിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. സംഭവം നടക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇതോടെ പോക്സോ കേസാണ് ജാനി മാസ്റ്റർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തനിക്കെതിരെ പരാതി വന്നതിന് പിന്നാലെ ഒളിവിൽ പോവുകയായിരുന്നു ജാനി മാസ്റ്റർ. ഗോവയിൽ വെച്ച് സൈബരാബാദ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീമാണ് ജാനിയെ അറസ്റ്റ് ചെയ്തത്. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയിട്ടുള്ള നൃത്ത സംവിധായകനാണ് Jani Master. Stree two, Baahubali, Beast, Jailer, Thiruchitrambalam തുടങ്ങി ഒട്ടേറെ സിനിമകളുടെ നൃത്ത സംവിധായകനാണ് താരം. അടുത്തിടെ പ്രഖ്യാപിച്ച എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നൃത്ത സംവിധായകനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു ജാനി മാസ്റ്റർ. ആന്ധ്രാപ്രദേശ് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി പവൻ കല്യാണുമായും അദ്ദേഹത്തിന്റെ ജനസേന പാർട്ടിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ആൾ കൂടിയാണ് ജാനി മാസ്റ്റർ. പോക്സോ കേസിൽ ഉൾപ്പെട്ടതിനാൽ ജനസേന പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പാർട്ടി ജാനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ തെലുങ്കിൽ നിന്നും മറ്റൊരു നടിയുടെ പ്രസ്താവന കൂടി വന്നതോടെ തെലുങ്കു ഇൻഡസ്ട്രിയിൽ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നത് നടി ഗായത്രി ഗുപ്തയാണ്. ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചാണ് ഗായത്രി ഗുപ്ത ശ്രദ്ധ നേടുന്നത്. ചില സിനിമകളിൽ നായികയുടെ സുഹൃത്തായി പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഫിദ എന്ന സിനിമയിൽ സായി പല്ലവിയുടെ സുഹൃത്തായിട്ടും ഗായത്രി അഭിനയിച്ചിരുന്നു. കൂടാതെ വിവാദ പരാമർശങ്ങളിലൂടെയും ഗായത്രി അറിയപ്പെടുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഗായത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തെലുങ്കിൽ താൻ നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ബോളിവുഡിൽ നിന്നും തനിക്ക് ചില ഓഫറുകൾ വന്നു. എന്നാൽ ഹിന്ദിയിൽ നിന്നുള്ള ചിലർ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും മാത്രമല്ല പന്ത്രണ്ട് ദിവസം അവരുടെ കൂടെ ചിലവഴിച്ചാൽ ഫ്ളാറ്റും കാറും ഉൾപ്പെടെ പത്ത് ലക്ഷം രൂപ നൽകുമെന്ന് പറഞ്ഞതായും ഗായത്രി പറയുന്നു. ഇതിനെക്കുറിച്ച് ആരോട് എന്ത് പറയണമെന്നതറിയാതെയാണ് താൻ അവിടെ നിന്നും തിരികെ വന്നതെന്നാണ് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഗായത്രി ഗുപ്ത വെളിപ്പെടുത്തിയത്. മുൻപ് ബിഗ് ബോസ് ഷോയെ കുറിച്ച് ഞെട്ടിക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഗായത്രി രംഗത്ത് വന്നത്. ബിഗ് ബോസ് ഷോ നിരോധിക്കണമെന്നും നടി ആവശ്യപ്പെട്ടിരുന്നു. ബിഗ് ബോസിൽ നിന്ന് തനിക്ക് ഓഫറുകൾ വന്നിരുന്നുവെങ്കിലും താനത് നിരസിച്ചുവെന്നായിരുന്നു നടി പറഞ്ഞത്. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഗായത്രി ലൈംഗികാതിക്രമത്തെക്കുറിച്ച് പ്രതികരിച്ചത്. മലയാള സിനിമയിലെ ചൂഷണങ്ങളെക്കുറിച്ചും അതിക്രമങ്ങളെക്കുറിച്ചും അന്വേഷിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമൊക്കെ സമാനമായ രീതിയിൽ സമിതി രൂപീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ലൈംഗികാതിക്രമ അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പല നടിമാരും ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ പലരും മറ്റു നടിമാരോട് പുറത്തു വന്ന് സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വൈകാതെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നും ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.